ഇന്നൊരു സ്പെഷ്യൽ ക്യാപ്സിക്കം റൈസിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തയ്യാറാക്കിയിരിക്കുന്ന നല്ലൊരു ലഞ്ച് റെസിപ്പി കൂടിയാണിത്. നല്ല ചൂടിൽ ഇത് കഴിക്കാൻ ഒരു കറികളും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായ റൈസിനെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ബസുമതി റൈസാണ്. ഇത് മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത്. കഴുകി നല്ലതുപോലെ വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിരിക്കുന്നതാണ്. ഇനി ഈ റൈസിനെ തിളച്ചു വന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം ഇതിലേക്ക് ആവശ്യമായ ഉപ്പുപൊടി കൂടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു റൈസ് ഒരുപാട് വെന്ത് പോകണ്ട. ഇതിൻ്റെ കുക്കിംഗ് ടൈം പത്ത് മിനിറ്റാണ്. നമുക്കൊരു ഏഴ് മിനിറ്റ് ഉള്ളപ്പോൾ ഇതിനെ ഒന്ന് കോരിയെടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് ഒന്ന് തണുത്ത് വരുന്നത് വരെ ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അടികട്ടിയുള്ള ഒരു പാത്രമോ ഇല്ലെങ്കിൽ ഒരു ഉരുളിയോ എടുക്കാം. അതൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ഒരു ചെറുകഷ്ണം കറുവാപ്പട്ട, രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊട്ടിത്തുടങ്ങുന്നതിനൊപ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുജീരകം കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചെറു തീയിൽ വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു ചെറു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന വെളുത്തുള്ളി, ഇനി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് പൊടിച്ചരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു പകുതി സവോള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നല്ലതുപോലെ ഉള്ളിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നെയ്യിൽ മൂത്ത് വന്ന ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിതിലേക്ക് ഒരു പകുതി ചുമന്ന ക്യാപ്സിക്കവും ഒരു പകുതി മഞ്ഞ ക്യാപ്സിക്കവും കൂടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല കളറിലും കൂടി ഈ ഒരു റൈസ് നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റൈസ് കൂടിയാണിത്. ഇനി ചെറു തീയിലേക്ക് വെച്ച് ക്യാപ്സിക്കത്തിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ക്യാപ്സിക്കം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം പൊട്ടിച്ചെടുത്തിരിക്കുന്ന മൂന്ന് മുട്ട കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മുട്ടയെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന റൈസ് കൂടി ഇതിലേക്ക് ചേർക്കാം.
റൈസ് മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് സ്പൂൺ സോയാ സോസ് കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കേണ്ടത്. ഇനി അടി തീർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതിൽ ചേർത്തിരുന്ന വെജിറ്റബിളും സോയാ സോസും ഒക്കെ നല്ലതുപോലെ തന്നെ റൈസിലേക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഈ റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര് കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു റൈസാണ് നിങ്ങളുടെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കൊക്കെ നിങ്ങൾ കൊടുത്തു വിടുന്നതെങ്കിൽ അവരൊരു തരി പോലും മിച്ചം വയ്ക്കില്ല, മുഴുവനായിട്ട് കഴിക്കുന്ന നല്ല കിട്ടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.